Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയോട് കൂടെ ആയിരിക്കുന്നത് എത്രയോ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ സ്നേഹം, ആ വാത്സല്യം, ആ സംരക്ഷണം അനുഭവിച്ച ഒത്തിരിയേറെ സന്ദർഭങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി ഇപ്പോഴും പച്ചയോടെ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഒന്നാമത്തെ വയസ്സിൽ സംഭവിച്ച ഒരു അപകടത്തിൻ്റെ കഥ. ഞാൻ ഒന്നാമത്തെ വയസ്സിൽ വെള്ളത്തിൽ പോയി മുങ്ങിത്താഴുന്ന അവസരത്തിൽ അമ്മച്ചി എന്നെ അന്വേഷിച്ചു വരുന്നു. അമ്മച്ചിക്ക് എന്താ ചെയ്യേണ്ടെന്നറിയില്ല. അമ്മച്ചി എടുത്ത് ചാടി വെള്ളത്തിലേക്ക്. നിമിഷ നേരം കൊണ്ട് ഞാനും അമ്മച്ചിയും ഏതോ ഒരു ശക്തിയാൽ പുറത്തേക്ക് എറിയപ്പെട്ടു. അപ്പോൾ അമ്മച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ മക്കളെ, എൻ്റെ 3 മക്കളെയും ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് അടിമ വെച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയാണ് എൻ്റെ മക്കളെ കാത്തത്. എൻ്റെ സഹോദരങ്ങൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി നമ്മെ തന്നെ സമർപ്പിച്ചാൽ പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല. ആ ഒരു സന്ദർഭം പറയുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണുകൾ നിറയാറുണ്ട്, അമ്മച്ചിയുടെ കണ്ണുകൾ നിറയാറുണ്ട്. ഇപ്പോഴും എൻ്റെ ചാച്ചനും അമ്മച്ചിയും പറയുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ നിമിഷവും അനുഗ്രഹങ്ങൾ തരുന്നത്. പരിശുദ്ധ അമ്മയോട് പറഞ്ഞാൽ ഏത് ദുഃഖത്തിൻ്റെ സാഹചര്യത്തിലും രോഗത്തിൻ്റെ സാഹചര്യത്തിലും ബുദ്ധിമുട്ടുകളിലും അമ്മ നമ്മെ സഹായിക്കും. ഒരിക്കലും അമ്മ നമ്മെ കൈവിടില്ല. ഈ മാസം നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കാം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ നമ്മുടെ മക്കളെ നമുക്ക് സമർപ്പിക്കാം, കുടുംബത്തെ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ ജപമാലകൾ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ലോകം മുഴുവനും വേണ്ടി നമുക്ക് മാധ്യസ്ഥം വഹിക്കാം. നല്ലവനായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.